ഈ മാസം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യൻ ടീം തയ്യാറായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നേടിയെടുത്ത ട്വന്റി ട്വന്റി ലോകകപ്പ് പോലെ ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയും നേടിയെടുക്കുക തന്നെയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. ഇപ്പോൾ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ പരാജയപ്പെട്ടതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഇന്ത്യ പുറത്തായിരുന്നു. ഇതിൻ്റെ എല്ലാം ക്ഷീണം മാറ്റാൻ കൂടിയൊരു അവസരമാണ് ഇന്ത്യക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പേസ് ബോളർ ബുംറ പുറത്തായത് ഇന്ത്യക്ക് നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ആകാശ് ചോപ്ര. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ ബാറ്റിങ്ങിലാണ് ഏറ്റവും ശക്തർ. കാരണം ടീമിൽ എട്ട് ബാറ്റർമാരുണ്ട്. അതുകൊണ്ട് ബോളിങ്ങിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ഇന്ത്യൻ ടീമിനെ ബാധിക്കും. ബാറ്റിങ്ങിലേക്ക് വന്നാൽ ഓപ്പണിങ്ങിലും മിഡിൽ ഓർഡറിലും ഫിനിഷിങ്ങുമെല്ലാം ശക്തമാണ്. എന്നാൽ ബോളിങ്ങിൽ ചില പോരായ്മകളുണ്ട് എന്നും ആകാശ് ചോപ്ര പറഞ്ഞു. മറ്റൊന്ന്, ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാനായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആദ്യ സംഘം ദുബായിലേക്ക് തിരിച്ചു. നായകൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, പരിശീലകൻ ഗൗതം ഗംഭീർ എന്നിവരടങ്ങുന്ന ആദ്യ സംഘമാണ് ദുബായിലേക്ക് തിരിച്ചത്. കെ എൽ രാഹുൽ, അക്സർ പട്ടേൽ, ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ, ഷമി, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ, ഋഷഭ് പന്ത്, ബോളിംഗ് പരിശീലകൻ Morne Morkel, batting coach Sitanshu Kotak, fielding coach Ryan Doeschate എന്നിവരും ഇന്ന് ദുബായിലേക്ക് തിരിച്ച ഇന്ത്യൻ സംഘത്തിലുണ്ട്. ഈ മാസം പത്തൊമ്പതിന് പാകിസ്ഥാനിൽ തുടങ്ങുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇരുപതിന് ദുബായിൽ ബംഗ്ലാദേശിനെതിരെയാണ് ടീം ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരം.